ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായന ഭാഗം 2 ദിനവൃത്താന്തം 23-24, സെഖര്യാവ് 7, യോഹന്നാൻ 18:29 മുതൽ 40 വരെ, വെളിപ്പാട് 16:1 മുതൽ 21 വരെ. ന്യായാധിപന്റെ മുൻപിൽ കുറ്റവാളികളോ കുറ്റം ആരോപിക്കപ്പെട്ടവരോ ഹാജരാക്കപ്പെടുന്നത് അവരെ വിസ്താരം നടത്തി ന്യായമായ ശിക്ഷ വിധിക്കേണ്ടതിനാണ്. കുറ്റം ചെയ്തിട്ടില്ല എന്ന് ന്യായാധിപന് ബോധ്യം വന്നാൽ നിരപരാധി എന്ന വിധി എഴുതി വെറുതെ വിടാൻ അദ്ദേഹത്തിന് സാധിക്കും. ന്യായാധിപനായ പീലാത്തോസിന് മുൻപിൽ യേശു ഹാജരാക്കപ്പെട്ടത് പീലാത്തോസ് അദ്ദേഹത്തെ വിസ്തരിച്ച ശേഷം ന്യായമായ ശിക്ഷ നടപ്പിലാക്കേണ്ടതിനായിരുന്നില്ല, മറിച്ച് മരണശിക്ഷ വിധിക്കേണ്ടതിന് മാത്രമായിരുന്നു. പീലാത്തോസ് യഹൂദന്മാരോട് നിങ്ങൾ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ ന്യായപ്രമാണ പ്രകാരം വിധിപ്പിൻ എന്ന് പറഞ്ഞപ്പോൾ യഹൂദന്മാർ അവനോട് പറഞ്ഞത് മരണശിക്ഷയ്ക്കുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ എന്നാണ്. പ്രിയമുള്ളവരെ, മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നമ്മുടെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ടാണ് യേശു മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടത്. നമ്മുടെ ശിക്ഷ ഏറ്റെടുക്കാൻ, നമുക്ക് പകരമായി മരിക്കാൻ, നമ്മുടെ സകല ശിക്ഷയും സഹിക്കാൻ നമ്മുടെ കർത്താവ് തയ്യാറാകുകയായിരുന്നു. ആകയാൽ പീലാത്തോസ് അല്ല, പിതാവായ ദൈവമാണ് കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആകയാൽ നാം ന്യായമായി ഏൽക്കേണ്ട ശിക്ഷ നമുക്ക് പകരമായി കർത്താവ് ഏറ്റതുകൊണ്ട് അവനോടുള്ള സ്നേഹത്തിലും ഭക്തിയിലും ജീവിക്കാം. അവനെ കുറിച്ച് സാക്ഷീകരിക്കാം. അവന്റെ വരവിനായി കാത്തിരിക്കാം. ദൈവം ഏവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പാപത്തെ കഴുകിക്കളയുവാൻ ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ഏറ്റെടുത്ത ശിക്ഷയ്ക്കായി ഞങ്ങൾ നന്ദി പറയും. യേശുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ എല്ലാ പ്രേക്ഷകരെയും അങ്ങ് സഹായിക്കണമേ. അങ്ങയോടുള്ള ഭക്തിയിലും ഭയത്തിലും ജീവിക്കുവാൻ നന്ദിയുള്ളവരായിരിക്കാൻ അങ്ങ് ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.